ഒരു ട്രസ്റ്റിക്ക് തന്നെ ഇപ്പം സാമൂതിരിക്ക് 40 ക്ഷേത്രങ്ങളുണ്ടെന്ന് പറഞ്ഞു. നേരെ മറിച്ച് ചിറക്കൽ ഗോകുലത്തിന് 38 ക്ഷേത്രമുണ്ട്. അങ്ങനെ ഓരോ ട്രസ്റ്റിമാർക്കും 12, 13, 14 അങ്ങനെ ക്ഷേത്രങ്ങൾ, പല സംഖ്യയുള്ള ക്ഷേത്രങ്ങളുണ്ട്. അവരെ നടത്തിക്കൊണ്ടുപോകുന്ന ആ ക്ഷേത്രത്തിലെ ഫണ്ട് കൊണ്ടാണ്. ഇപ്പൊ ഫണ്ട് ഇല്ല, കിട്ടുന്നില്ല, സർക്കാരിനും തരാനില്ല. സർക്കാരിന് പൈസ പോലും, കേന്ദ്ര സർക്കാരിനൊരു പൈസ പോലും സർക്കാരിന് ക്ഷേത്രങ്ങൾക്ക് കിട്ടുന്നില്ല. സർക്കാർ ഫണ്ട് ഒരു പൈസ പോലും കിട്ടുന്നില്ല. അല്ലാതെ ക്ഷേത്രത്തിന്റെ ഭൂമി സംബന്ധമായി റവന്യൂവിൽ നിന്ന് സർക്കാരിന് കിട്ടുന്ന വരുമാനത്തിൽ നിന്നോ അതുപോലെ ചില കാവുകൾക്ക്, ഫോറസ്റ്റ് നിന്ന് കിട്ടുന്ന കാവുകൾക്ക്, അതുപോലെ കുളം ജലസ്രോതസ് ഉണ്ടാക്കാൻ വേണ്ടി കേന്ദ്ര ഫണ്ട്, അങ്ങനെയുള്ള ഫണ്ട് എടുത്ത് ധാരാളം അങ്ങനത്തെ സഹായങ്ങൾ കിട്ടുന്നില്ല എന്ന് പറഞ്ഞില്ല. മറ്റേ ഗവൺമെന്റിന് ഒരു പൈസ പോലും കിട്ടുന്നില്ല. ക്ഷേത്ര ഫണ്ട് അതാത് ക്ഷേത്രത്തിലെ ഫണ്ട് അതാത് ക്ഷേത്രത്തിനാണ് മലബാർ ദേവസ്വം ബോർഡ് ഉപയോഗിക്കുന്നത്. ദേവസ്വം ബോർഡ് ഫുൾ ഫണ്ട് ഒന്നിച്ച് ഏകീകരിച്ചിട്ടല്ല ചെയ്യുന്നത്. ഓരോ ക്ഷേത്രത്തിന്റെ ഫണ്ട് ആ ക്ഷേത്രത്തിന് മാത്രം വിനിയോഗിക്കുകയാണ്. അതുകൊണ്ട് തന്നെ എല്ലാ ക്ഷേത്രങ്ങൾക്കും ശമ്പളം കൊടുക്കാം. വരുമാന ക്ഷേത്രങ്ങൾക്ക് ശമ്പളം കൃത്യമായി കിട്ടുന്നു. ചില ക്ഷേത്രങ്ങൾ വരുമാനമില്ലാത്ത ക്ഷേത്രങ്ങൾ ശമ്പളം കിട്ടാതെ ഉണ്ട്, അതും പറയാം.